നമസ്കാരം, ഞാൻ Baiju N Nair. നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് റാപ്പിഡ് ഫയർ ആണ് നിങ്ങൾ കാണാൻ പോകുന്നത്. നിങ്ങൾ ഉപയോഗിക്കുന്ന വാഹനത്തെപ്പറ്റി നിങ്ങൾ തന്നെ അഭിപ്രായം പറയുന്ന പ്രോഗ്രാമാണിത്. ഗുണദോഷങ്ങളും തെറ്റുകളും കുറവുകളും എന്ത് കാര്യങ്ങളും ചൂണ്ടിക്കാണിക്കാനുള്ള ഒരു വേദിയാണ് റാപ്പിഡ് ഫയർ എന്നാണ് പറയേണ്ടത്. എന്നാലും നമ്മൾ കാറുകളെക്കുറിച്ചൊക്കെ പറയുന്ന സമയത്ത് പലരും ബൈക്ക് മാറ്റി കാർ വാങ്ങുന്നതിനൊരു കാരണം തീർച്ചയായിട്ടും പ്രൊട്ടക്ഷൻ എന്ന് പറയുന്നൊരു സംഭവമാണ്. ചിലർ കുറച്ചുകൂടെ പ്രൊട്ടക്ഷൻ കിട്ടാൻ വേണ്ടി ഫൈവ് സ്റ്റാർ റേറ്റിംഗ് ഉള്ള ഏറ്റവും സുരക്ഷയുള്ള കാറുകളൊക്കെയാണ് വാങ്ങുന്നത്. കാരണം അത് നമ്മുടെ ഫാമിലിക്ക് പോകാനുള്ളതാണ്. ഫാമിലി നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരു കാര്യമാണ്. ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് പലർക്കും ഫാമിലി എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഫീച്ചേഴ്സിനോടൊപ്പം തന്നെ പ്രൊട്ടക്ഷനും കൂടി പ്രധാനപ്പെട്ടതാണെന്ന് പലരും തിരിച്ചറിയുന്നുണ്ട്. പക്ഷേ ഫൈവ് സ്റ്റാർ റേറ്റിംഗ് ഉള്ള വാഹനം കൊണ്ട് മാത്രം നമുക്ക് പ്രൊട്ടക്ഷൻ കിട്ടുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്നാണ് പറയേണ്ടത്. നമുക്ക് മരണം പോലൊരു അത്യാഹിതം അല്ലെങ്കിൽ ക്യാൻസർ പോലുള്ള ഗുരുതരമായ രോഗങ്ങൾ ആർക്കും എപ്പോൾ വേണമെങ്കിലും സംഭവിക്കാം. എപ്പോൾ വേണമെങ്കിലും നമ്മുടെ സാമ്പത്തിക സ്ഥിതി തകിടം മറിയുകയും ചെയ്യാം. അതുകൊണ്ട് തന്നെ ഞാൻ എന്നെ അറിയുന്ന എല്ലാവരോടും, പ്രത്യേകിച്ച് ഈ സുരക്ഷയുടെ കാര്യങ്ങൾ മുൻനിർത്തി സംസാരിക്കുന്ന എല്ലാവരോടും പറയാറുള്ളത്, നിങ്ങൾ ചെറിയ ഒരു തുക മാറ്റിവെച്ച് ഒരു ടേം ഇൻഷുറൻസ് എന്തായാലും സ്വന്തം പേരിൽ എടുത്തു വെക്കണം എന്നുള്ള കാര്യമാണ്. കാരണം അതാണ് ഏറ്റവും വലിയ പ്രൊട്ടക്ഷൻ എന്നാണ് ഞാൻ കരുതുന്നത്. ഏറ്റവും വില കുറവിൽ വലിയ കവറേജ് കിട്ടുന്ന ലൈഫ് ഇൻഷുറൻസുകളെയാണ് നമ്മൾ ടേം ഇൻഷുറൻസ് എന്ന് വിളിക്കുന്നത്. മാസം നാനൂറ് അഞ്ഞൂറ് രൂപ മുതൽ തുടങ്ങുന്ന രണ്ട് കോടി രൂപ വരെ കവറേജ് കിട്ടുന്ന പ്ലാനുകൾ ഇന്നിപ്പോൾ അവൈലബിൾ ആണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, നമ്മളൊക്കെ വാഹനങ്ങൾക്ക് എത്ര വലിയ തുക കൊടുത്താണ് ഇൻഷുറൻസ് എടുത്ത് വെക്കുന്നത് എന്നുള്ള കാര്യം. അപ്പോൾ നമ്മുടെ ജീവന് അതിനേക്കാൾ വില കൽപ്പിക്കുന്നുണ്ടെങ്കിൽ ടേം ഇൻഷുറൻസ് എന്തായാലും എടുത്തു വെക്കണമെന്നാണ് എനിക്ക് ഉപദേശിക്കാനുള്ളത്. അതിനുവേണ്ട ലിങ്കും കാര്യങ്ങളൊക്കെ ഞാൻ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അത് നാളത്തേക്ക് മാറ്റി വെക്കരുത്. കാരണം ജി എസ് ടി ഇല്ലാതാക്കിയതുകൊണ്ട് വളരെ കുറഞ്ഞ ചെലവിലാണ് കമ്പനികൾ ടേം ഇൻഷുറൻസ് നൽകുന്നത്. ജി എസ് ടി ലോഡ് ഇതുവരെ ഇതിലേക്ക് ആഡ് ചെയ്തിട്ടില്ല എന്നുള്ള കാര്യം മനസ്സിലാക്കുക. ഇനി വരും മാസങ്ങളിൽ പ്രീമിയം കൂടുമെന്നുള്ള തരത്തിലുള്ള വിവരങ്ങൾ പുറത്തു വരുന്നുമുണ്ട്. അതുകൊണ്ടാണ് ടേം ഇൻഷുറൻസ് എടുക്കാൻ ഏറ്റവും നല്ല സമയം ഇതാണ് എന്ന് ഞാൻ പറഞ്ഞത്. മറ്റൊരു കാര്യം, ഇതൊക്കെ നമുക്ക് തോന്നുന്ന ആ മൊമെൻറ്റിൽ അങ്ങ് ചെയ്തു വെക്കേണ്ട കാര്യങ്ങളാണ്. കാരണം ദുരന്തം എനിക്ക് സംഭവിക്കുമെന്നോ എൻ്റെ കുടുംബത്തിന് സംഭവിക്കുമെന്നോ നമ്മൾ ഒരിക്കലും കരുതുന്നില്ല. വളരെ പെട്ടെന്നായിരിക്കും, നമ്മൾ പ്രതീക്ഷിക്കാത്ത സമയത്തായിരിക്കും മരണം കടന്നു വരുന്നത്. അതുകൊണ്ട് ഇപ്പോൾ തന്നെ ഡിസ്ക്രിപ്ഷനിലെയും കമൻറ്റിലെയും ലിങ്ക് ചെക്ക് ചെയ്ത് ഒരു ടേം ഇൻഷുറൻസ് ഇപ്പോൾ തന്നെ എടുത്തു വെക്കുക. ഇപ്പോൾ എടുത്താൽ പതിനഞ്ച് ശതമാനം വരെ ഡിസ്കൗണ്ടുമുണ്ട്. അതുമല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന ക്യു ആർ കോഡ് സ്കാൻ ചെയ്താലും മതി, കൂടുതൽ വിവരങ്ങൾ അറിയാൻ സാധിക്കും. അപ്പോൾ നമുക്കിനി റാപ്പിഡ് ഫയർ കാണാം.
അപ്പോൾ നമ്മളിനി പരിചയപ്പെടുന്നത് ഒരു B M W three forty ഐയുടെ ഓണറിനെയാണ്. നമ്മൾ പറഞ്ഞു വരുമ്പോൾ എറണാകുളത്ത് മിക്കവർക്കും സുപരിചിതമായ ഒരു പേരുണ്ട്, ഡ്രീം ഫ്ലവർ എന്നാണ്. ആ ഒരു ഒരു ധാരാളം അപ്പാർട്ട്മെൻറ്റുകളൊക്കെ നിങ്ങൾ എവിടെ നോക്കിയാലും കാണാം. അപ്പോൾ ഡ്രീം ഫ്ലവറിൻ്റെ എം ഡി ആണോ അതോ?
ഞാൻ സെക്കൻഡ് ജനറേഷൻ ആയിട്ട് പറയാൻ പറ്റും.
അതെ, ഫാദർ ഫാസിലാണ്, നമ്മുടെ സുഹൃത്താണ്.
അതെ, ഫർദീൻ, എൻ്റെ പേര് ഫർദീൻ.
ആ, ഫർദീൻ, ഓക്കെ. ആഹാ, അപ്പം ആ, എങ്ങനെയുണ്ട് മൊത്തത്തിൽ നമ്മുടെ ഈ എന്താണ് ബിസിനസ് കാര്യങ്ങളൊക്കെ?
ഭയങ്കര ഡിഫറെൻറ്റ്. ഞാൻ ആക്ച്വലി ഇവിടെ അല്ലായിരുന്നു ഇത്ര നാൾ ഉണ്ടായിരുന്നു. ഞാൻ ഇന്നും ഊട്ടിയിലെ സ്കൂളിങ് ചെയ്തത്, പിന്നെ അതെൻ്റെ കോളേജ് മണിപ്പാലിലായിരുന്നു.
ആ ആ
അതെല്ലാം കഴിഞ്ഞ് കുറേ നാൾക്ക് ശേഷം ഒന്ന് കൊച്ചിയിൽ തിരിച്ച് സ്റ്റേ ചെയ്യാൻ വന്നത്.
ആ
പിന്നെ അങ്ങനെ ഇപ്പോൾ ഏകദേശം ത്രീ ഇയേഴ്സ് ആയിട്ട് ഇവിടെ തന്നെ ഉണ്ട്.
ആ
അപ്പം ഞാനതിങ്ങനെ കയറിയപ്പോൾ ഇനിഷ്യലി ഒന്ന് കയറി എന്താ സംഭവം എന്ന് മനസ്സിലാക്കാൻ വേണ്ടി ബിസിനസ് കയറി.
ആ ആ ആ എനിക്ക് തോന്നുന്നത് ഡ്രീം ഫ്ലവറിൻ്റെ കാര്യത്തിൽ എപ്പോഴും ചെറിയ ചെറിയ പ്രോജക്റ്റുകൾ അല്ലേ?
പിന്നെ കയറി സെയിൽസിലായിരുന്നു. അപ്പോൾ നിന്ന് നിന്ന് ഭയങ്കര ഇഷ്ടപ്പെട്ട് പിന്നെ അങ്ങ് കണ്ടിന്യൂ ചെയ്ത് അങ്ങ് പോയി. ഞങ്ങളെല്ലാം മീഡിയം സൈസ് പ്രോജക്ട്സ് ചെയ്യുന്നത്.
ആ
Starting from sixty five lakhs onwards ചെയ്യുന്നത്.
ആ ആ ആ ആ ആ ആ ഓ
ട്വൻറ്റി വൺ ഇയേഴ്സ് ആയി സിക്സ്റ്റി ഫൈവ് പ്രോജക്ട്സ് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. സെവൻറ്റി പ്രോജക്ട് ലോഞ്ച് ചെയ്യാൻ പോകുന്നു. അങ്ങനെ ഞങ്ങൾ ചെറിയ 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 പ്രൊജക്ട്സ് ഓരോരോ ലൊക്കേഷനിലായി ചെയ്യുന്ന ഒരു ഇതാണ്. ഒരു അഫോർഡബിൾ സെഗ്മെൻറ്റാണ് ഞങ്ങൾ നോക്കുന്നത് കൂടുതലും.
ആ ശരി. ആ ആ ആ അപ്പോൾ അമ്മയും ഉണ്ട്, അമ്മയും സജീവ മാനേജിങ് ഡയറക്ടർ.
അമ്മയാണ് മാനേജിങ് ഡയറക്ടർ, അമ്മയും ഫാദറും നോക്കുന്നത്.
ആ ആ ആ
മം സ്റ്റാർട്ട് the business. അമ്മയാണ് കൊച്ചിയിലെ ആക്ച്വലി കൺസ്ട്രക്ഷൻ ഓൺലി വുമൺ.
ഓ, അമ്മയാണ് തുടങ്ങിയത്.
അമ്മയാണ് ടു തൗസൻഡ് ഫോറിൽ സ്റ്റാർട്ട് ചെയ്തത്.
ഓ ശരി, ആ ശരി. ആ
കൊച്ചിയിലെ ഓൺലി വുമൺ ഓൺടർപ്രണർ അമ്മയാണ് കൺസ്ട്രക്ഷൻ ഫീൽഡിൽ.
ഓ ആ ആ
അപ്പോൾ ഫാദറും മദറും പിന്നെ ഇപ്പം ഞാനും കൂടി ജസ്റ്റ് ഒന്ന് കയറി എല്ലാം പഠിച്ചു വരുന്നു.
ആ ആ ശരി, ഓക്കെ.
അതെ, യെസ്.
അപ്പോൾ നമുക്ക് വണ്ടിയിലേക്ക് വരാം. എന്തുകൊണ്ട് ഈ ഒരു ഇപ്പോൾ ബി എം ഡബ്ല്യു നോക്കുമ്പോൾ നമ്മൾ പല പല മോഡലുകളുണ്ട്, എന്തുകൊണ്ടാണ് ഈ ഒരു എമ്മിലേക്ക് പോയത്?
ബി എം ഡബ്ല്യു പണ്ടേ ഫാമിലിയിൽ ഞങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു വണ്ടിയാണ്. ഞങ്ങൾക്ക് പണ്ട് ത്രീ ട്വൻറ്റി ഡി ഉണ്ടായിരുന്നു ടു തൗസൻഡ് ട്വൽവ്.
ആ ആ
ഞാനൊക്കെ ചെറുപ്പകാലത്ത് ത്രീ ട്വൻറ്റി ഡി ഉണ്ടായിരുന്നു.
ആ
അതും ഇതുപോലെ ഈ സെയിം റെഡ് ഷെയ്ഡിലായിരുന്നു അതുണ്ടായിരുന്നു.
ഓ
പിന്നെ അത് കുറച്ച് നാൾ കഴിഞ്ഞ് ഒരു അത്യാവശ്യം ഓടിക്കഴിഞ്ഞപ്പോൾ അത് കൊടുത്തിട്ട് five thirty D M Sport എടുത്ത് എഫ് ടെൻ ജനറേഷൻ ഡീസലായിരുന്നു.
ആ ആ ആ
ഓ, അത് അടിപൊളി വണ്ടിയായിരുന്നു. അത് ഞങ്ങളൊരു ഫോർ ഇയേഴ്സ് യൂസ് ചെയ്ത് വണ്ടി കുറച്ച് നാളായപ്പോൾ അത് കൊടുത്ത് പിന്നെ അതിൻ്റെ ഒരു മിനി കൂപ്പർ അമ്മക്ക് വേണ്ടി എടുത്തായിരുന്നു.
ആ
എന്നാലും ആ സിഡാൻ അന്ന് കൊടുത്തത് അടിയിടിക്കും, റോഡ് കണ്ടീഷൻസ് മോശമാണ്, അങ്ങനെ അങ്ങനെ ഒരു ഇതാണ്.
ആ
പക്ഷെ എന്തോ ഒരു സിഡാൻ മിസ്സിംഗ് ആണ്. ഒരു ബി എം ഡബ്ല്യു വീട്ടിലെപ്പോഴും കിടക്കുമ്പോൾ ഒരു ഐശ്വര്യം ഞങ്ങൾക്ക് എപ്പോഴും തോന്നിയിട്ടുണ്ട്.
ആ ആ
അപ്പോൾ നോക്കിയപ്പം best car in the market B M W M three forty ആണ്.
പക്ഷെ അപ്പോഴും ഈ പറഞ്ഞ ഗ്രൗണ്ട് ക്ലിയറൻസ് ഇഷ്യൂസ് ഉണ്ടല്ലോ.
ഗ്രൗണ്ട് ക്ലിയറൻസ് ഇഷ്യൂ ഇപ്പോഴും ഉണ്ട്, ബട്ട് ഞങ്ങൾക്ക് ആ ഒരു സിഡാൻ ഓടിച്ച് ശീലമുണ്ട്.
ആ ആ
പ്ലസ് അങ്ങനെ ആ ഒരു ബി എം ഡബ്ല്യു ഓടിച്ച് ഇത്രയും നാളെ ഒരു ലോയൽ കസ്റ്റമറാണ് ഇഷ്ടപ്പെട്ട കാരണം എന്ത് പറ്റിയിട്ടും സിഡാനിലോട് തിരിച്ചു പോകുന്ന ഒരു അവസ്ഥയായിരുന്നു.
ആ ആ ആ
എനിക്കത് കൂടാതെ കയൻ ഉണ്ടായിരുന്നു, അതുകൂടാതെ ഒരു ലാൻഡ് റോവർ ഫ്രീലാൻഡർ ഉണ്ടായിരുന്നു, ഇപ്പോൾ ഡിസ്കവറി സ്പോർട്ട് ഉണ്ട്.
ആ അതെ ആ
എന്നാലും ബി എമ്മിൻ്റെ ഒരു സുഖം വേറെ വണ്ടി കിട്ടൂല കിട്ടൂല.
ആണല്ലേ. പക്ഷെ എങ്കിൽ പോലും ഈ റേഞ്ച് റോവറിലേക്ക് പോകുമ്പോഴത്തേക്കും കുറച്ച് ഡിഫറൻ്റ് അല്ലേ മൊത്തത്തിൽ?
റേഞ്ച് റോവർ വേറൊരു റേഞ്ച് റോവർ എവിടെ വേണമെങ്കിലും കയറ്റിക്കൊണ്ട് പോകാം, എന്ത് വേണമെങ്കിലും ചെയ്യാം.
ആ ആ
മെയിൻ്റനൻസ് മാത്രം നമ്മൾ നിരക്ക് മെയിൻറ്റെയിൻ ചെയ്താൽ മാത്രം മതി.
ആ ആ
ബട്ട് അങ്ങനെയല്ലേ, ബി എം ഡബ്ല്യു എന്ന് പറഞ്ഞാൽ ഓടിച്ചാൽ പിന്നെ നമ്മൾ ഇഷ്ടപ്പെടുന്നത്.
ആ
പിന്നെ നമ്മൾ ആ വണ്ടി, ഇപ്പം ഈ വണ്ടി ഞാൻ ടെസ്റ്റ് ഡ്രൈവ് ചെയ്തപ്പോൾ ഈ കളറിൽ അവർ കൊണ്ടുവന്നു. ഞങ്ങൾക്ക് ഈ കളറ് ഭയങ്കര പ്രത്യേകതയാണ്.
ആ കളർ അടിപൊളിയാണ്, ഭയങ്കര രസമാണ്. ആ അതെ അതെ.
കൊച്ചിയിൽ എനിക്ക് എൻ്റെ ഒരു ഇതാണെങ്കിൽ ഒരെണ്ണം എന്തോ അവർ പറഞ്ഞിട്ടുള്ളൂ, ആസ് ഓഫ് ഈ വണ്ടി പോയിട്ടുള്ളൂ.
ആ
പിന്നെ ഞാൻ ഫൈവ് സീരീസ് ഓടിച്ച് ഭയങ്കര കംഫർട്ടബിൾ ആണ്. ഇതാകുമ്പോൾ പെർഫോമൻസ് ഓറിയൻറ്റഡ് ആണ്.
ആ ഞാനതാ ചോദിക്കാൻ വന്ന കാര്യം, ഫൈവ് സീരീസ് ഉണ്ടായിരുന്ന വീട്ടിൽ നിന്നും ത്രീ സീരീസിലേക്കാണ് പോയത്, അതെന്താണെന്ന് ഞാൻ ചോദിക്കാൻ വന്നത്.
ത്രീ ലിറ്റർ എഞ്ചിനാണ്, പെട്രോൾ, നല്ല പവർ ഉണ്ട്.
ആ ആ ആ
പിന്നെ ഇതിന് അഡാപ്റ്റീവ് ഡാം, ഇത് ട്വൻറ്റി ട്വൻറ്റി ഫൈവ് മോഡൽ അതിൻ്റെ അഡാപ്റ്റീവ് ഡാമ്പേഴ്സ് ഉള്ളത് ഭയങ്കര കംഫർട്ടിങ് ആണ്.
ആ ആ ആ
ഞങ്ങളിപ്പോൾ ഈ വണ്ടി വെച്ച് ഞാൻ ഒന്ന് തിരുപ്പതി സൈഡ് പോയിട്ടുണ്ട്, ആന്ധ്ര സൈഡൊക്കെ പോയിട്ടുണ്ട്. നല്ല സുഖം ഇരുന്ന് ഓടിച്ചാൽ നമ്മൾ അറിയൂല.
ആ ആ ആ ശരി.
മറ്റേ ഡിസ്റ്റൻസ് ഒക്കെ കവർ ചെയ്യുന്ന നമ്മളാ റിലാക്സ് ചെയ്ത് ഓടിക്കുന്നത് ഈ വണ്ടി.
കൊള്ളാം സാർ. എത്ര കാലം എടുത്തിട്ടിപ്പോൾ?
ഏകദേശം എയ്റ്റ് മന്ത്സ് ആയിട്ടുണ്ട്, ലെവൻ തൗസൻഡ് പ്ലസ്.
എത്ര ഓടി കാണും? ആ അത്രയും ഓടി, നന്നായിട്ട് ഓടുന്നുണ്ട്.
നല്ലോട്ട് നമ്മൾ സിറ്റിയുടെ അകത്ത് ഓടിക്കുന്നത് കുറവാണ്. സിറ്റിയുടെ അകത്ത് ഈ ട്രാഫിക്കിനകത്ത് ഇത്രയും വലിയ വണ്ടി ഓടിക്കാനുള്ള പ്രശ്നവും നമ്മൾ കൂടുതലും ഇപ്പോൾ ലോങ് വല്ലതും പോകണമെങ്കിൽ അങ്ങനെ കൊണ്ടുപോകും.
ആ ആ ആ ആ ആ ആ ആ അതെ.
ഊട്ടി കൊണ്ടുപോകാൻ, ഞാൻ എൻ്റെ അനിയൻ ഊട്ടിയിലാണ് പഠിക്കുന്നത് ഇപ്പോൾ. അപ്പോൾ സ്ഥിരം ഊട്ടി പോകണം. അപ്പോൾ ആ മലയിലൊക്കെ ഓടിക്കുമ്പോൾ വേറെ ഫീലാണ്. പിന്നെ ഒരു കോൺഫിഡൻസ് ആണ് ഈ വണ്ടി ഓടിക്കുമ്പോൾ നമുക്ക്.
ആ ആ എന്താണ് വില? എത്രയായി ഓൺ റോഡ്?
ഇത് എനിക്ക് ഓൺ റോഡ് എടുത്തപ്പോൾ ഏകദേശം നയൻറ്റി പ്ലസിൻ്റെ അടുത്ത് വന്ന് എല്ലാം കൂടെ ചേർത്ത്, വാറണ്ടി ഇതെല്ലാം കൂടെ ചേർത്ത്.
അല്ലേ? ആ ആ
പിന്നെ ഞങ്ങൾ ലീസ് പാക്കേജിലിടും, മറ്റേ ഫോർ ഇയർ ലീസ് പ്രോഗ്രാം ആയിട്ട് എടുത്തത്.
ആ ആ
അപ്പോൾ ഫോർ ഇയേഴ്സ് ഓടിക്കുക, പിന്നെ ഫോർ ഇയേഴ്സ് തന്നെ തിരിച്ചു കൊടുക്കുക, അങ്ങനത്തെ ലീസ് പ്രോഗ്രാം. അത് ബി എം ഡബ്ല്യൂക്ക് മാത്രമുള്ളൊരു സാധനമാണ്. ബി എം ഡബ്ല്യു ഫിനാൻസ് എന്തോ സാധനമാണ്.
ആ ആ ആ
അത് പണ്ട് ഫൈവ് തേർട്ടി എടുത്തപ്പോൾ അങ്ങനെയായിരുന്നു.
ആ
അതാണ് ആക്ച്വലി ലാഭം. നമ്മളിങ്ങനെ നാല് വർഷം യൂസ് ചെയ്യുക, നാല് വർഷം കഴിയുമ്പോൾ വണ്ടി അപ്ഗ്രേഡ് ചെയ്യാം, അങ്ങനെ ചെയ്യാനുള്ളൊരിത്.
ആ ആ ശരി. ഈ എനിക്ക് തോന്നുന്നു കുറച്ച് കാലം മുമ്പ് വരെയൊക്കെ സെവൻ സീരീസിൻ്റെ വിലയാണ് നയൻറ്റി അല്ലേ?
ഇപ്പൊ പണ്ട് പണ്ട് ത്രീ സീരീസ് ത്രീ ട്വന്റി ഒക്കെ അന്നത്തെ കാലത്ത് നോക്കിയപ്പോൾ തേർട്ടി ഫോർട്ടി ലാക്സ് ഉണ്ടായിരുന്നേ.
ത്രീ സീരീസ് ആയി. ഞാൻ ട്വൻറ്റി എയ്റ്റ് ലാക്സിനാണ് ഫസ്റ്റ് ത്രീ സീരീസ് ഓടിക്കുന്നത്.
അതാണ് അന്നത്തെ കാലത്ത് ത്രീ സീരീസ് ഒക്കെ ഭയങ്കരമായി.
ആ അത്
ഇപ്പൊ ത്രീ സീരീസ് വരെ ഏകദേശം എയ്റ്റി നയൻറ്റി ആ റേഞ്ച് എത്തി.
നയൻറ്റി റേഞ്ചിലേക്ക് എത്തി. ആ ആ മൈലേജ് ഒരു പ്രശ്നമായിരിക്കില്ല നിങ്ങളെപ്പോഴുള്ള, എങ്കിൽ പോലും നോക്കിയിട്ടുണ്ടോ?
അതെ, മൈലേജ് എങ്ങനെ പോയാലും ഇപ്പൊ നമ്മളൊരു നോർമൽ എക്കോണമി ഓടിച്ചിട്ട് ഓടിച്ച ട്വൽവ് തേർട്ടീൻ ഫോർട്ടീൻ കിട്ടും.
ആ ആ ഹൈബ്രിഡ് ആണല്ലോ, ശരി.
ഹൈബ്രിഡ് ആണ്, മൈൽഡ് ഹൈബ്രിഡ് വണ്ടി.
ആ
പക്ഷെ നമ്മളൊരു അത്യാവശ്യം കാലെടുത്ത് സിക്സ് സെവൻ എയ്റ്റ് എന്നാലും കുഴപ്പമില്ല, ഡെയിലിയബിൾ ആണ്.
ആ ശരി. അതെ ആ എന്താണ് ഇതിൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഫീച്ചർ എന്താണ്?
ഇതിൻ്റെ ആ ഒരു ആക്സിലേറ്റർ നമ്മൾ തൊടുമ്പോഴുള്ള റെസ്പോൺസ് ഇല്ലേ, അത് ഭയങ്കര അത് ഭയങ്കര അഡ്രിനലിൻ റഷ്.
ആ ആ ആ ആ
നമ്മളിങ്ങനെ തൊടുമ്പോൾ തന്നെ വണ്ടി ഇങ്ങനെ ആ എന്നാ വാ പോവാം, അല്ലാണ്ട് ഒരു ഡിലേ ഒരു ലാഗോ.
ആ ആ
നമുക്ക് കംഫർട്ടബിളി സ്പീഡ്സ് കയറിയാലും നമ്മളിങ്ങനെ കംഫർട്ടായിട്ടാണ് വരുന്നത്.
ആ
നമ്മളങ്ങനെ പേടിക്കുകയോ ഇപ്പോൾ പെട്ടെന്നൊരു അറിയാത്ത ഒരാൾ കയറിയാലും അയാൾക്ക് പെട്ടെന്ന് പഠിച്ചെടുക്കാൻ പറ്റും വണ്ടി. നമ്മൾ ഭയങ്കര പേടിപ്പിക്കുന്ന ടൈപ്പല്ല.
ആ ആ
കയറുമ്പോൾ തന്നെ അയ്യോ ഈ വണ്ടി ഭയങ്കര ഇതാണ്, ഓടിച്ച് കംഫർട്ടായി പോകുന്നു.
ആ ആ ആ അപ്പോൾ വീട്ടിൽ ഇത്രയും വണ്ടികളുള്ളപ്പോൾ രാവിലെ നമ്മൾ ഒന്ന് ഒരു സ്ഥലത്തേക്ക് പോകാൻ ഇറങ്ങുമ്പോൾ ഇതായിരിക്കുമോ ചൂസ് ചെയ്യുന്നത്?
സൺഡേ മോർണിംഗ്സ് അല്ലെങ്കിൽ വീക്കെൻഡാണ് തിരക്കില്ലെങ്കിൽ ഞാൻ ഇത് എടുക്കുകയുള്ളൂ.
ആ അല്ലെങ്കിൽ ഏതാണ്?
അല്ലെങ്കിൽ എനിക്കൊരു ടിഗ്വാൻ ആർ ലൈൻ ഉണ്ട്, അതും ഇതുപോലെ തന്നെ ഞങ്ങളിപ്പോൾ എടുത്തിട്ട് ഒരു ടു മന്ത്സ് ആയിട്ടുള്ളൂ.
ആ
ഞാൻ അത് ഏകദേശം അതും ഒരു ലെവൻ തൗസൻഡ് കിലോമീറ്റർ ഓടിച്ചു ടു മന്ത്സിൽ.
അത് ശരി. ആ ആ
ഞാൻ അത് ലോങ് രാജസ്ഥാൻ വരെ ഡ്രൈവൊക്കെ പോയിട്ടുള്ളൂ ഇപ്പോൾ.
ആ
അതും ഫിനോമിനൽ ഫിനോമിനൽ കാർ, അടിപൊളി വണ്ടിയാണ് അത്.
ആ ആ ആ
അതും ഈ ഡാം അഡാപ്റ്റീവ് ഡാമ്പേഴ്സ് ഉണ്ട്, എസ് യു വി ആണ്, ടു ലിറ്റർ എഞ്ചിനാണ്, പവറിന് പവർ ഉണ്ട്.
ആ
ഫോക്സ് വാഗിൻ്റെ ഗോൾഫിൻ്റെ കൂടെ ഇറങ്ങിയ വണ്ടിയാണ്.
അതെ.
എല്ലാവർക്കും വലുതായിട്ട് ആ വണ്ടി കണ്ട് പരിചയമില്ല.
ആ
ഞാനത് കണ്ടത് എനിക്ക് എസ് യു വി വേണമെന്നുള്ള രീതിയിൽ എടുത്തതാണ്. ഭയങ്കര ഇമ്പ്രസ്ഡാണ്.
ആ ആ
അതും ഇതുമാണ് ഇപ്പം ഞാൻ വീട്ടിൽ കണ്ണും പൂട്ടി എടുത്തുകൊണ്ട് പോണ വണ്ടികൾ.
എടുത്തിട്ട് അതിന് ഇതിനേക്കാളും മൈലേജ് കുറവാണല്ലോ അല്ലേ?
അത് മൈലേജ് ഫോക്സ് വാഗൻ ആയതുകൊണ്ടൊരു അഞ്ചാറ് ഏഴ് കിട്ടും.
വളരെ കുറവാണ്. ഞാൻ അതെ അതെ ആ ആ അപ്പോൾ ഇത്രയും വണ്ടികൾ വാങ്ങിച്ച വീട്ടിൽ ഇ വികൾ വാങ്ങിച്ചിട്ടുണ്ടോ?
ഉണ്ട്, രണ്ട് ഇ വി ഉണ്ട്.
ഏതൊക്കെയാ?
എനിക്കൊരു Z S E V four years ആയിട്ടുണ്ട്.
ആ ആ ആ
പിന്നെ ഒരു ടിയാഗോ ഇ വി ഉണ്ട്. രണ്ടും സെഡ് എസ് ഇ വി അന്ന് കാലത്ത് ഇ വി ഇറങ്ങിയപ്പം എന്താണ് ഇ വിയുടെ ഹൈപ്പ്, പിന്നെ ഞങ്ങൾ കൺസ്ട്രക്ഷൻ ഫീൽഡിലായ സ്ഥിതിക്ക് എല്ലാം അറിഞ്ഞിരിക്കണമല്ലോ ഇ വി ഇൻഫ്രാസ്ട്രക്ചർ എങ്ങനെയാണ് വരുന്നത്.
ആ ആ ആ ആ അതെ. ആ
അപ്പോൾ ഒരു കസ്റ്റമർ പറയും എനിക്ക് ഇ വി കാറുണ്ട്, ഇത് എങ്ങനെ പിടിപ്പിക്കുന്നത്. അപ്പം ഞങ്ങൾ ആ ഞങ്ങളുടെ എക്സ്പെരിമെൻറ്റിന് വേണ്ടി ഇ വി മേടിച്ച് ഓഫീസിൻ്റെ സോളാർ പാനൽസിൽ അങ്ങ് കണക്ട് ചെയ്തിട്ടുണ്ട്.
ആ ആ ആ
അതിപ്പോൾ ഒരു ഏകദേശം സിക്സ്റ്റി പ്ലസ് കിലോമീറ്റർ ഓടിയിട്ടുണ്ട് സിറ്റിയുടെ അകത്ത് മാത്രം ഓടിക്കാനാണ്.
ആ
ഒരു ടിയാഗോ ഇ വി ഉണ്ട്, അതാകുമ്പോൾ മറ്റേ ഡെയിലി കസ്റ്റമർ ഓട്ടത്തിനും ഓഫീസ് പർപ്പസിനും ഓടിക്കാൻ വേണ്ടിയാണ്.
ആ ആ അപ്പോൾ എം ത്രീ ഫോർട്ടി I ഓടിക്കുന്ന ഒരു പെട്രോൾ ഹെഡ് എന്നുള്ള നിലയ്ക്ക് ഇ വികളെ എങ്ങനെ കാണുന്നു?
ആ എന്ന് പറഞ്ഞാൽ നമ്മളൊരു ഡെയിലി പേർപ്പസിന് സത്യം പറഞ്ഞാൽ എനിക്ക് എം ജി ഓടിക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്.
ആ
എന്നാലിപ്പോൾ സിറ്റിയുടെ അതിപ്പോൾ എനിക്ക് പെട്ടെന്നൊരു കസ്റ്റമറിനെ കാണാൻ പോകണം, അല്ലെങ്കിൽ എവിടെയെങ്കിലും പെട്ടെന്ന് ഇറങ്ങി പോകണമെങ്കിൽ അത് എടുത്തിട്ട് പോയാൽ നമുക്ക് ലാഭമാണ് ഫസ്റ്റ് ഓഫ് ഓൾ.
ആ
പ്ലസ് അതിന് അത്യാവശ്യം റെസ്പോൺസും പവറുണ്ട്. ഇപ്പം ഞാൻ ഒരു ഡ്രൈവിന് പോകുമ്പോൾ ഇപ്പോൾ ഇവിടുന്ന് അതിരമ്പള്ളി വരെ ഓടിക്കുകയാണെങ്കിൽ ഞാൻ ഇത് കൊണ്ടുപോകും, അല്ലെങ്കിൽ എം ത്രീ ഫോർട്ടി അല്ലെങ്കിൽ മിനി കൂപ്പർ ഏതാണ്ട് എടുത്തിട്ട് പോകും.
ആ ആ
പക്ഷെ എനിക്കിപ്പോൾ ഒന്ന് വീട്ടിൽ നിന്ന് ഇറങ്ങി ഒന്ന് തേവര വരെ പോകണം, ബ്ലോക്കിൽ കൊണ്ടുപോയി വണ്ടി ആകുമ്പോൾ അവിടെ ഒതുക്കിയിടാം, വലിയ മെയിൻ്റനൻസ് ഇല്ല, വലിയ ചിലവില്ല.
ആ ആ
നമ്മൾ പിന്നെ സ്ക്രാച്ച് ആവും, നമ്മൾ സിറ്റിയിൽ ഇപ്പോൾ ബൈക്കുകാർ ഉരച്ചിട്ട് പോയിരിക്കും, ബസ് ഉരച്ചിട്ട് പോയിരിക്കും, അങ്ങനെ ഒരു ടെൻഷൻ ആ വണ്ടിക്ക് നമ്മൾ ആവശ്യമില്ല.
വലിയ ടെൻഷനില്ല. ആ ആവശ്യമില്ല. ആ ആ
എന്നാലും അടിപൊളി വണ്ടി നമുക്ക്. എനിക്കിപ്പോൾ ഫോർ ഇയേഴ്സായി, maintenance cost per month year എന്തോ എനിക്ക് രണ്ടായിരം മൂവായിരം രൂപ തന്നെയുള്ളൂ.
അതെ അതെ.
മേജർ പാർട്സ് മാറിയാൽ മാത്രമേ നമുക്ക് വലിയ കോസ്റ്റ്, അല്ലെങ്കിൽ വലിയ സർവീസ് എക്സ്പെൻസ് ഇല്ല.
ആ ഇല്ല ഇല്ല. ആ
ഇതൊക്കെ സർവീസ് ചെയ്യുമ്പോൾ നമുക്കൊരു വലിയ അത്യാവശ്യം എക്സ്പെൻസ് വരാറുണ്ട്.
അതെ അതെ. ആ
അത് സർവീസ് നമുക്ക് ആ ഒരു ബാലൻസ് ആണ് വീട്ടിൽ.
ആ ആ ആ അപ്പോൾ ഇനി എന്ത് അടുത്ത എന്താണ് കണ്ണിപ്പെട്ടിരിക്കുന്ന ഒരു വണ്ടി?
അപ്പം അങ്ങനെ ഒരു സുഖമുണ്ട്. അത് ഇപ്പോഴത്തേക്ക് ഈ വർഷം ഒന്നും നോക്കുന്നില്ല.
അല്ല അല്ല ഈ വർഷം അല്ലെങ്കിൽ പോലും ഞാൻ ചോദിക്കുന്നത് ഇപ്പോൾ വാങ്ങിക്കാൻ അല്ലെങ്കിൽ പോലും കൊള്ളാമല്ലോ എന്ന് തോന്നിയ ഒരു ഒരു വണ്ടി ഏതാ അടുത്ത കാലത്ത്?
ആ എനിക്ക് പേഴ്സണലി പറയുകയാണെങ്കിൽ എനിക്ക് എൻ്റെ ഫേവറേറ്റ് കുറച്ച് വണ്ടികളാണ് B M W M three forty. പണ്ടേ ഇഷ്ടമുള്ള വണ്ടി. ഞാൻ എൻ്റെ ഫ്രണ്ടിൻ്റെ വണ്ടി പണ്ട് ഓടിച്ചപ്പോൾ എനിക്ക് പണ്ടേ ഇഷ്ടപ്പെട്ട ഒരു വണ്ടിയാണ്.
ആ
പിന്നെ ഞാൻ ഞാൻ പറഞ്ഞ പോർഷാസ് എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു.
ആ
പിന്നെ കയൻ പണ്ടുണ്ടായിരുന്നു, അതൊരു ഫൈവ് ഇയേഴ്സ് ഓടിച്ച് പിന്നെ അത് കൊടുത്ത്.
ആ ആ ഉം.
പോർഷയും അത്യാവശ്യം എല്ലാം ഓടിച്ചിട്ട് എന്നാലും നയൻ ലെവൻസ് പണ്ട് ഇഷ്ടമുള്ളൊരു വണ്ടിയാണ്.
ഉം.
പിന്നെ എനിക്കൊരു ആഗ്രഹം, ഓടിക്കാൻ ആഗ്രഹമുള്ളൊരു വണ്ടിയാണ് ഉറുസ്.
റോസ് ആ
ഉറുസ് ഒരു ആഗ്രഹമുള്ള, അതൊന്നും ഒരു ദിവസം ഏതെങ്കിലും ദിവസം ഓടിച്ച് നോക്കി എന്താണ് അതിൻ്റെ ഇത് ഹൈപ്പ് എന്ന് അറിയണത്.
ആ ആ ആ ആ
ജി വാഗൻ ഞാൻ ദുബായിൽ ഓടിച്ച് നോക്കിയിട്ടുണ്ട്.
ആ ആ
അപ്പോൾ അതിൻ്റെ ഒരു ഇത് എല്ലാം ഇങ്ങനെ പതുക്കെ ഓടിച്ച് ഓടിച്ച് ഒന്ന് ഓടിച്ചാൽ മതി, നമുക്ക് ഓൺ ചെയ്യണമെന്നില്ല, വീട്ടിൽ വെക്കണമെന്നില്ല, ഒന്ന് ഓടിച്ച് എന്താണ് അതിൻ്റെ ഒരു ഫീൽ എന്ന് അറിയണം.
ആ ആ ആ ഈ ഫാദറുമായിട്ട് വണ്ടി കാര്യങ്ങൾ സംസാരിക്കുമ്പോൾ ഫാദറിന് ഏറ്റവും ഇഷ്ടം ഇത്രയും കാലമൊക്കെ വ- എല്ലാ വണ്ടികളും ഓടിച്ചാണെന്നുണ്ടെങ്കിൽ ഏതാ ഏറ്റവും ഇഷ്ടപ്പെടുമെന്ന് തോന്നിയിട്ടുണ്ടോ?
പുള്ളിക്ക് ഈ വണ്ടി ഭയങ്കര ഇഷ്ടമാണ്.
ആ
ഇത് പുള്ളി കോൺഫറൻസ് ഹോൾ ഇങ്ങെടുത്ത് എവിടെയെങ്കിലും കൊണ്ടുപോകും.
ആ ശരി.
പുള്ളിക്ക് ടിഗ്വാൻ ആർ ലൈനും കുറച്ചാൾ മുമ്പ് ഓടിച്ചിട്ട് ഞങ്ങൾ ടിഗ്വാൻ ആർ ലൈൻ നോക്കുന്നത് വേറെ കുറേ ബ്രാൻഡിൽ വണ്ടികൾ നോക്കി.
ആ
എന്തോ ആ ഒരു വണ്ടി മാത്രം ആ ഒരു പ്രൈസ് പോയിന്റിൽ സൂട്ടബിൾ ആയപ്പോൾ എനിക്കും ഫാദറിനും പേഴ്സണലി ഒരുമിച്ച് ഇഷ്ടപ്പെട്ട വണ്ടിയാണ്.
ആ
അപ്പോൾ തന്നെ ഞങ്ങൾ ആ വണ്ടി ബുക്ക് ചെയ്ത് ഒരു ടു വീക്സിൻ്റെ ഡെലിവറി എടുത്ത് പിന്നെ ആ വണ്ടി പിന്നെ ഫാദർ ഡെയിലി ചെയ്യുന്ന താറാണ് പുള്ളിയുടെ ഏറ്റവും ഫേവറേറ്റ് താറാണ്.
ആണല്ലേ? ഓ അത് ശരി. ആ
പുള്ളിക്ക് ഒരു താറാണ്, ടയർ മാറി സസ്പെൻഷനൊക്കെ മാറി, അതാകുമ്പോൾ നല്ല രസത്തിന് പുള്ളിക്ക് സിറ്റിയിലകത്ത് എവിടെ വേണമെങ്കിലും കൊണ്ടുപോകാം.
ഓ അത് ശരി. ആ ആ
പുള്ളിക്ക് ഇപ്പോൾ ഡെയിലി എല്ലാ ദിവസവും പുള്ളി ഡേ നൈറ്റ് ഓടിക്കുന്ന വണ്ടി താറാണ്. പുള്ളിക്ക് അത് അമ്മ Mini Cooper J C W twenty twenty two model.
അമ്മ ഏതാ ഉപയോഗിക്കുന്നത്? Mini Cooper. ആ ആ ആ അപ്പോൾ എല്ലാവർക്കും ഓരോരോ ആ, അവരവരുടെ പ്രൊഫൈൽ അനുസരിച്ചുള്ള വണ്ടികളും കാര്യങ്ങളും.
എല്ലാവർക്കും ഓരോ അവരുടെ ഇഷ്ടത്തിന് എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് ഞങ്ങൾ ഫാമിലിയോടെ വണ്ടി ഭയങ്കര ഇഷ്ടമുള്ള ആൾക്കാരാണ്.
ആ ആ ആ ആ
ഞങ്ങൾക്ക് ലോങ് ഡ്രൈവ്സ് പോകുന്നത് ഇഷ്ടമാണ്. ഞങ്ങളിങ്ങനെ വീട്ടിലൊരു വണ്ടി മേടിച്ചിട്ട് അവിടെ ഒതുക്കി ഞങ്ങൾ അത് മാക്സിമം യൂസ് ചെയ്യും, പിന്നെ വെക്കും.
ആ
അപ്പോൾ മദറിന് മിനി കൂപ്പർ പണ്ടേ ഭയങ്കര താല്പര്യമുള്ള വണ്ടി. അപ്പോൾ mother Mini Cooper twenty twenty ടൂവിൽ മിനി കൂപ്പർ എടുത്ത്, ഫാദറിന് താറ് പണ്ടേ ഇഷ്ടമായിരുന്നു.
ആ ആ
താറ് റിലീസ് ഇപ്പോൾ അത് പെട്രോൾ ഓട്ടോമാറ്റിക് പറഞ്ഞു കൊടുത്ത്.
ആ
എനിക്ക് പണ്ടൊരു പോളോ ഉണ്ടായിരുന്നു, പോളോ ഇപ്പോഴും ഉണ്ട്. അത് ഞാൻ കോളേജിൽ പോണ സമയത്ത് യൂസ് ചെയ്ത വണ്ടിയാണ്, അത് ഇപ്പോഴും വീട്ടിൽ കിടപ്പുണ്ട്.
ആ ആ
അങ്ങനെ എല്ലാവർക്കും ഓരോ ഇഷ്ടത്തിന് വണ്ടി കിടപ്പുണ്ട്.
ഈ ഫാദറെ ഞാനും ഫേസ്ബുക്ക് ഫ്രണ്ട്സ് ആയിട്ട് ഞാൻ എപ്പോഴും ശ്രദ്ധിക്കാറുണ്ട്. പുതിയ പുതിയ വണ്ടികൾ വരുന്നതും അതിൻ്റെ ആഘോഷങ്ങളൊക്കെ ഞാൻ ശ്രദ്ധിക്കാറുണ്ട്.
പുള്ളിക്ക് വണ്ടി പണ്ടേ ഇഷ്ടമുള്ള കാര്യം.
ആ
എനിക്ക് പുള്ളിയുടെ ഭ്രാന്താണ് എനിക്ക് കിട്ടിയേക്കുന്നത്.
അപ്പോൾ നിങ്ങളിപ്പോൾ പുതുതായിട്ട് പണിയുന്ന അപ്പാർട്ട്മെൻറ്റ്സിലൊക്കെ ഈ പറഞ്ഞ ഇ വി ചാർജിങ് വെക്കുന്നുണ്ടോ?
ഞങ്ങളതെല്ലാം ഇപ്പോൾ കസ്റ്റമർ റിക്വയർമെൻറ്റ് അനുസരിച്ച് കൊടുക്കാറുണ്ട്.
ആ റിക്വയർമെൻറ്റ് അനുസരിച്ചാണ്.
ഇപ്പോൾ ഒരു കസ്റ്റമർ ഇ വി കാർ മേടിച്ച്, ഇപ്പോൾ എനിക്ക് റീസെൻ്റ്ലി വന്നൊരു ഇതാണ് റെന്റൽ കസ്റ്റമർ ഈ ഞങ്ങളുടെ ഫ്ലാറ്റ് എടുത്ത്, പുള്ളിക്ക് ഒരു ഇ വി കാറാണ്.
ആ ആ ഉം.
ഒരു ഇ വി കാറുള്ള ഒരാൾ പറയാൻ പറ്റില്ല പുറത്ത് പോയി ചാർജ് ചെയ്യും ഇവിടെ പറ്റില്ല എന്ന്.
ആ
ആക്ച്വലി സിമ്പിളാണ്. ഇപ്പോൾ പുള്ളിയുടെ മെയിൻ കണക്ഷനിൽ നിന്ന് നമ്മൾ ലൈൻ വലിച്ച് പുള്ളിയുടെ പാർക്കിംഗ് വരെ എത്തിച്ച് അവിടെ ആ ഇ വിയുടെ ഇൻഫ്രാസ്ട്രക്ചർ പിടിപ്പിച്ച് കൊടുത്താൽ എന്തോ ചെറിയ കോസ്റ്റ് വരുള്ളൂ. മറ്റേ ആ വയറിങ് എടുക്കുന്ന ചെറിയ കോസ്റ്റ് ഞങ്ങൾ ഞങ്ങൾ ബെയർ ചെയ്യണം, ആ ഒരു കസ്റ്റമർ ബെയർ ചെയ്യണം, പിന്നെ ഞങ്ങൾ വെച്ചെടുക്കും.
ആ
അതിന് വലിയ കോംപ്ലിക്കേഷൻസ് ആസ് ഇല്ല.
അല്ല ആ
കസ്റ്റമറിൻ്റെ സ്വന്തം യൂസേജിന് അവരുടെ കറണ്ട് ബില്ലിന് പോയിക്കോളും.
അതെ ആ
അല്ലാണ്ട് നമ്മൾ ഈ common E V charging points എന്ന ആൾക്കാർ സ്ഥിരം പറയണത് അത് ശരിക്കും പറഞ്ഞാൽ ഫീസിബിൾ അല്ല. Because നമ്മൾ കോമൺ ഏരിയ എന്ന് പവർ ചെയ്യും, പിന്നെ എല്ലാവരും കാശ് അതിൻ്റെ ആവശ്യമില്ലല്ലോ. ഇത് നമ്മൾ കസ്റ്റമർ ഇപ്പം ഞാൻ എൻ്റെ ഫ്ലാറ്റിൽ എനിക്ക് ഇ വി ചാർജിങ്ങിന് ഞാൻ പോയിന്റ് വെച്ചിട്ടുണ്ട്.
ആ അതെ ആ
അതാകുമ്പോൾ എൻ്റെ ഓഫീസ് I sorry എൻ്റെ ഫ്ലാറ്റിൻ്റെ യൂസേജ് അനുസരിച്ച് ഇ വിയുടെ യൂസേജ് എല്ലാം കൂടി ചെയ്ത് ബാലൻസ് ആയി പോയിക്കോളും.
ആ അതെ ശരിയാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഇനി വരുമ്പോഴത്തേക്ക് മാൻഡേറ്ററി ആകും അല്ലേ, ഇത് ഫിറ്റ് ചെയ്യണം എന്നുള്ളതാകും.
മാൻഡേറ്ററി ആണെന്ന് വെച്ചാൽ ഇപ്പോൾ എല്ലാവരും ഇപ്പോൾ നോക്കിയാൽ റോട്ടിൽ കുറേ ടിയാഗോ ഇ വി കാണാറുണ്ട്.
ആ
എല്ലാവരും ഇപ്പോൾ ഫസ്റ്റ് പോയി എടുക്കുന്ന വണ്ടി ടിയാഗോ ഇ വി, അല്ലെങ്കിൽ വിൻസർ കുറേ എടുക്കുന്ന കാണാറുണ്ട്.
ആ ആ
ഇ വി എല്ലാവർക്കും ഇഷ്ടമാണ്.
ഇപ്പം നമ്മളൊക്കെ ഒരു ട്രൂ പെട്രോൾ ഹെഡ് എന്ന് എല്ലാവരും പറയാം ഇ വി മോശമാണ്. പക്ഷേ അത് ഇ വി ഒരു ഓടിച്ച ഒരാൾക്കറിയാം ഒരു വണ്ടിയാണ്, നമുക്കത് വണ്ടിയുടെ രീതി കാണുമ്പോൾ നല്ല സാധനമാണ്.
അതെ
പിന്നെ ഡ്രൈവിങ് എൻജോയ് ചെയ്യാൻ പോകുക അത് നോക്കാൻ പാടില്ല.
അതെ
നമ്മൾ ഇ വി എപ്പോഴും ഒരു സെക്കൻഡറി കാറാണ്.
അതെ ശരി.
ഇപ്പം എനിക്ക് പേഴ്സണലി ഭയങ്കര ഇഷ്ടമുള്ള വണ്ടിയാണ് കോമറ്റ്.
ആ
എന്താണ് എനിക്ക് ആ സാധനം ചെറിയൊരു വണ്ടിയാണ്, എനിക്കത് എപ്പോഴും കാണുമ്പോൾ ഞാൻ എനിക്കത് പറഞ്ഞാൽ വേണമെന്ന് എപ്പോഴും ഞാൻ തോന്നിക്കാറുണ്ട്.
ആ ഞാനൊക്കെ അതാണ് ഇപ്പോൾ സ്ഥിരം ഉപയോഗിക്കുന്നത്. ആ ആ ആ
പക്ഷേ എനിക്കറിയാം ഞാൻ മേടിച്ചാലും അത് ഓടിക്കില്ല, എന്നാലും ഒരു രസത്തിന് അത് മേടിക്കുക എന്നുള്ള രീതിയിൽ ഞാൻ റെന്റ് എടുത്ത് ഒരു ദിവസം ഓടിച്ചു നോക്കി, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു.
ആ, ശരിയാണ് ശരിയാണ്. ആ അതെ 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 ശരിയാണ്.
സിറ്റിയിലകത്ത് ഇങ്ങനെ ചുമ്മാ ചുമ്മാ ഓടിച്ചൊരു രസമാണല്ലോ. പക്ഷേ ഇ വി ജനറലി എനിക്കും എനിക്ക് ലൈക്ക് പേഴ്സണലി ഇഷ്ടമാണെന്ന് വെച്ചാൽ I like driving it. എനിക്ക് അതിനെക്കുറിച്ച് അങ്ങനെ എതിർപ്പൊന്നുമില്ല. It's good car.
അതെ. അപ്പോൾ എന്നാലും thank you so much.
So thank you so much.
അപ്പോൾ നമുക്ക് വീണ്ടും കാണാം പുതിയ ഏതെങ്കിലും വണ്ടിയൊക്കെ ആയിട്ട്.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും of course.
ഓക്കെ, അപ്പം ഫാദറിൻ്റെ അന്വേഷണം പറയും. Thank you.
Thank you so much.
അപ്പോൾ നമ്മളൊരു B Y D Atto three ഓണറാണ് പരിചയപ്പെടുന്നത്. അപ്പോൾ പറഞ്ഞു വരുമ്പോൾ ആദ്യം, അതായത് ബി വൈ ഡി ഇന്ത്യയിൽ എന്താ കാല് കുത്തിയ സമയത്ത് തന്നെ എടുത്ത വാഹനമാണെന്നാണ് മനസ്സിലാക്കുന്നത്. നമസ്കാരം, പേര് എന്ത് ചെയ്യുന്നു?
അതെ, നവീൻ. ഞാൻ ഡെന്റിസ്റ്റാണ്. അവിടെ ഇളങ്കു ഞാറക്കൽ എന്ന് പറയുന്ന സ്ഥലത്ത്, വൈപ്പിനിൽ അവിടെ ക്ലിനിക്കൊക്കെ ഉണ്ട്.
ആ, എവിടെ? വൈപ്പിനിൽ. ആ, ഇവിടെ ഇവിടുത്തുകാരൻ തന്നെയാണോ?
ആ, ഇവിടെ എന്ന് പറഞ്ഞാൽ മൂവാറ്റുപുഴ വാഴക്കുളമാണ് പപ്പയുടെ തറവാടൊക്കെ.
ആ ആ
അപ്പോൾ ഞാൻ ബോൺ ആൻഡ് ബ്രോട്ടപ്പ് ഡൽഹിയിലായിരുന്നു ട്വൽത്ത് വരെ.
ആ
അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ എൻട്രൻസ് ചെയ്ത് ഇങ്ങോട്ട് വന്നു ട്രിവാൻഡ്രത്ത്.
ആ ശരി.
അങ്ങനെ
ഓ ഓ അപ്പോൾ സ്വന്തം ആ, ഇതാണോ, ക്ലിനിക്കാണോ?
ക്ലിനിക്ക്, അതെ, സ്വന്തം സ്വന്തം.
ആണ്. ആ, അപ്പോൾ അങ്ങനെ വരുമ്പോൾ നിങ്ങൾക്ക് തീരെ ഓട്ടം ഉണ്ടാവില്ലല്ലോ, ക്ലിനിക്കിലല്ലേ അധികവും?
ഓട്ടം അങ്ങനെയില്ല, വീക്കെൻഡ്സിലാണ്.
ആ
അപ്പോൾ അങ്ങനെ ഇപ്പോൾ ടു ത്രീ ഇയേഴ്സ് ആകാൻ പോകുന്നേ ഉള്ളൂ.
ആ
ത്രീ ഇപ്പോൾ thirty six thousand kilometre, thirty six thousand four hundred kilometre.
ആ അപ്പോൾ ടു Thousand twenty ടൂവിലാണ് എടുത്തത്, ട്വൻറ്റി ത്രീ ജാനുവരിയിൽ.
Two thousand twenty three ജാനുവരിയിൽ ലോഞ്ച് ചെയ്ത ഫസ്റ്റ് മന്ത് തന്നെ നമുക്ക് കിട്ടിയത്.
ആ ആ ആ അപ്പോൾ എന്താണ് ഈ പറഞ്ഞ പോലെ ബി വൈ ഡി എന്ന് പറയുന്നത് നമുക്ക് അധികം കേട്ട് കേൾവിയില്ലാത്ത ഒരു ബ്രാൻഡായിട്ടും ധൈര്യമായിട്ടും എടുക്കാൻ തീരുമാനിച്ചത് എന്തുകൊണ്ടാണ്?
മെയിനായിട്ട് ഞാൻ ഇ വി എടുക്കണം എന്നായിരുന്നു ഫസ്റ്റ് പ്ലാൻ. അപ്പോൾ ഞാൻ ആദ്യം തന്നെ November December two thousand twenty two November ഡിസംബറിൽ ഞാൻ സ്റ്റാർട്ട് ചെയ്തായിരുന്നു അതിൻ്റെ സെർച്ച്.
ആ ആ ആ
അല്ല, നവംബർ ഡിസംബർ അല്ല, ഈ ഒരു ഓഗസ്റ്റ് സെപ്റ്റംബർ ആ ടൈം ആകുമ്പോൾ.
ആ
അപ്പോൾ എന്നിട്ട് ഞാൻ ആദ്യം ഇ വി മാക്സ് ബുക്ക് ചെയ്തായിരുന്നു ടാറ്റയുടെ.
ആ ആ
അത് കഴിഞ്ഞിട്ട് അപ്പം തന്നെ സെഡ് എസ് ഇ വിയും ബുക്ക് ചെയ്തിട്ടു കിട്ടാൻ വേണ്ടി.
ഓ ആ
അപ്പോൾ എന്നിട്ടും പക്ഷേ എനിക്ക് അതിൻ്റെ റിവ്യൂ ഞാൻ രണ്ട് പ്രാവശ്യം ടെസ്റ്റ് ഡ്രൈവ് ഒക്കെ പോയായിരുന്നു രണ്ടിന്.
ആ
പക്ഷേ എനിക്കത് സ്പേസും പിന്നെ അതനുസരിച്ച് ആ ഒരു വാല്യൂ, പിന്നെ അതിൻ്റെ ആ ഒരു എപ്പോഴും ബാറ്ററിയുടെ കംപ്ലയിൻസ്, ടാറ്റയുടെ സെഡ് എസ് ഇ വി അകത്തുനിന്ന് കുറച്ച് ക്രാമ്പ്ഡ്.
ആ ആ ആ
അത് അതുകൊണ്ട് ബി വൈ ഡി. അപ്പോൾ ആ സമയത്ത് ഇ സിക്സും നോക്കുന്നുണ്ടായിരുന്നു.
ആ ആ ആ
പക്ഷേ ഇ സിക്സ് ഫ്ലീറ്റിന് മാത്രമേ ഉള്ളായിരുന്നു ടാക്സി. വന്നാണ് ആട്ടോ ലോഞ്ച് ആകുന്നുണ്ടെന്ന് ഇതിലൊക്കെ വന്നത് ന്യൂസിലൊക്കെ.
ആ ആ
അങ്ങനെ ഞാൻ വിളിച്ചു ചോദിച്ചപ്പോൾ ഓൾറെഡി പ്രീ ബുക്കിംഗ് സ്റ്റാർട്ടായി.
ഉം.
അപ്പോൾ നവംബർ, എനിക്ക് തോന്നുന്നു നവംബറിലെങ്ങാണ്ടാണ് ഞാൻ പ്രീ ബുക്ക് ചെയ്തത്.
ആ
അപ്പം അന്ന് പിന്നെ ഞാൻ കുറേ ഓസ്ട്രേലിയയിൽ ഇത് ഓൾറെഡി വൺ ഇയർ ആയിട്ട് ഓടുന്നുണ്ടായിരുന്നു.
ആ ആ
അപ്പോൾ അവിടുത്തെ റിവ്യൂസ് എല്ലാം ഞാൻ കണ്ടായിരുന്നു.
ഉം.
പിന്നെ സാറിൻ്റെയും എപ്പോഴാണ് അതിന് ലോഞ്ച് ആകുന്നതിൻ്റെ മുമ്പ് എങ്ങാണ്ടായിരുന്നു എന്നാണ് തോന്നുന്നത്.
തൊട്ട് മുമ്പ്. ആ അതെ അതെ.
അപ്പോൾ അതും കണ്ടപ്പോൾ പിന്നെ ഞാൻ ഏതായാലും ഇതിന് മുമ്പോട്ട് പോകാം.
ആ
അപ്പോൾ ഞാൻ ബജറ്റിൽ കൂടുതലാണെങ്കിലും ടെൻ ലാക്സ് ഓവർ ആണെങ്കിലും പക്ഷേ സ്റ്റിൽ എനിക്കിത് ഇഷ്ടപ്പെട്ടു.
ഉം.
അതിൻ്റെ ആ ഒരു ടെക്നോളജിയും അത്രയും പ്രൂവൺ ടെക്നോളജി ആയതുകൊണ്ട്.
ആ ആ ആ അപ്പോൾ ഇത്രയും ഈ പറഞ്ഞ പോലെ വീക്കെൻഡുകളിൽ മാത്രം ഓടുമ്പോൾ ഒരു ഇ വി ആവശ്യമുണ്ടോ?
ഇ വി എനിക്ക് ആവശ്യമില്ല. പക്ഷേ ഞാൻ സോളാറൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഓൾറെഡി ഒരു ഇ വി സ്കൂട്ടറുണ്ട്.
ആ ആ ഓ
ഇ വി തന്നെ വേണം, എനിക്ക് ഈ ടെക്നോളജി എപ്പോഴും ഒരു അപ്ഡേറ്റഡ് ആയിട്ട് ഇരിക്കണം, അങ്ങനത്തെ ഒരു അതായിരുന്നു.
ആ ആ ആ
പക്ഷേ ബാക്കിയൊന്നും അത്രയ്ക്ക് ഒരു പ്രൂവൺ ആയിട്ടില്ല.
ആ ആ
ഇതാകുമ്പം നല്ല നമുക്കൊരു കോൺഫിഡൻസ് ആയിരുന്നു.
ആ വേണോ?
ഓസ്ട്രേലിയൻ റിവ്യൂസ് കൂടുതലും ഞാൻ അതായിരുന്നു കണ്ടത്.
ആ ആ
അപ്പോൾ അത് കണ്ടപ്പോൾ എനിക്ക് ധൈര്യമായിരുന്നു.
ആ
അത് പിന്നെ ആ സെയിം മോഡലാണ് ഇവിടെ ഇറങ്ങുന്നത്.
ആ അതെ അതെ.
ഇവിടെ മാനുഫാക്ചറിങ് അല്ല, സെയിം ഇമ്പോർട്ടഡ് മോഡൽ ആയതുകൊണ്ട് ഒരു ചേഞ്ച് ഇല്ല.
ആ
അപ്പോൾ അത് ധൈര്യത്തോടെ അങ്ങനെയാണ് എടുത്തത്.
എത്ര രൂപയായിരുന്നു എടുത്തപ്പോൾ?
ഞാൻ thirty five thirty thirty five point seven something ആയിരുന്നു.
ആ ആ എത്രയുണ്ട് ഇപ്പോൾ റേഞ്ച്?
അത്
എത്ര കിട്ടുന്നുണ്ട്? എത്രയായിരുന്നു ഇവർ പറഞ്ഞിരുന്നത്? ഞാൻ വിട്ടുപോയി.
പറയുന്നത് ഫോർ എയ്റ്റി വരെയാണ് അവരുടെ ആവറേജ് പറയുന്നത്.
ഫോർ എയ്റ്റ് വരെ. ആ ആ
നമുക്ക് കിട്ടുന്നത് ഇപ്പോൾ സിറ്റിയിലൊക്കെ three eighty to four hundred average കിട്ടും. Because നമ്മൾ കൂടുതലും എ സി ഫുൾ ടൈം നല്ല കൂടുതലായിട്ട് യൂസ് ചെയ്യും.
ആ ആ ആ
പിന്നെ നമ്മൾ ലോങ് പോവുകയാണെങ്കിൽ, ഞാൻ ലോങ് പോയിട്ടുണ്ട്, ബാംഗ്ലൂർ, രാമേശ്വരം, അങ്ങനെയൊക്കെ, തഞ്ചാവൂർ, പോണ്ടിച്ചേരി അങ്ങനെയൊക്കെ പോയിട്ടുണ്ട്.
ആ ആ
അപ്പോൾ അങ്ങനെ ആകുമ്പോൾ four hundred, four twenty, four forty വരെ കേട്ട് തോന്നിയിട്ടുണ്ട്.
ആണല്ലേ? ഓ ശരി, ഫോർ ഫോർട്ടി വരെ കിട്ടിയിട്ടുണ്ട്.
അതെ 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 ആ ലോങ് പോകുമ്പോൾ നമുക്ക് കൂടുതലും അതിൻ്റെ കിട്ടുക നല്ല ക്രൂസ് സ്പീഡിൽ പോകുമ്പോൾ, എയ്റ്റി ടു നയൻറ്റി സ്പീഡിൽ പോകുമ്പോൾ ഏറ്റവും റേഞ്ച് കിട്ടുന്നത് അപ്പോഴാണ്.
ആ ശരി. ആ ആ പോകുമ്പോൾ ആ ആ ചാർജ് ചെയ്യാൻ എത്ര സമയം എടുക്കുന്നുണ്ട്?
ചാർജ് നമ്മൾ വീട്ടിൽ ചാർജ് എയ്റ്റ് ടു ടെൻ മണിക്കൂർ എടുക്കും നമ്മൾ ഓവർ നൈറ്റ് ചാർജിങ്.
ആ ആ
പിന്നെ നമുക്ക് ഇതിൻ്റെ maximum speed eighty eight kilo watt. പക്ഷേ ചാർജർ എല്ലാം ഫാസ്റ്റ് ചാർജേഴ്സ് എല്ലാം usually thirty kilo watt, twenty five, sixty kilo watt വരെ ഉണ്ട്.
ആ ആ ആ ഉം.
അപ്പോൾ one hour, one and half hours എടുക്കും നമ്മൾ.
എടുക്കും.
പിന്നെ നമ്മൾ ആ ഒരു ലാസ്റ്റ് മിനിറ്റ് വരെ ചെയ്തില്ല. നമ്മൾ യൂഷ്വലി പോകുന്നത് ഒരു ലേഷർ ട്രിപ്പ് പോലെ ഫാമിലി ആയിട്ടാണ് പോകുന്നത് എപ്പോഴും തമിഴ്നാട്ടിലോട്ട് കൂടുതൽ.
ആ ആ ആ ആ
അപ്പോൾ നമ്മളൊരു ത്രീ ഫിഫ്റ്റി ഒക്കെ കിലോമീറ്റേഴ്സ് ആകുമ്പോഴത്തേനും ഒരു സ്റ്റോപ്പ് എടുക്കും.
ആ ആ ആ ആ
പിള്ളേർ, രണ്ട് പിള്ളേരുണ്ട്. അപ്പോൾ അവരുടെ കൂടെ ഫുൾ നമ്മൾ അങ്ങനത്തെ ഒരു ചാർജിങ് സ്റ്റേഷനും പിന്നെ റെസ്റ്റോറൻറ്റ്സ്, പ്ലേ ഏരിയ എല്ലാം ഉള്ള കുറേ തമിഴ്നാട്ടിലാണ് അതിൻ്റെ ഒരുപാട് ഫെസിലിറ്റീസ് ഉണ്ട്.
എല്ലാം കൂടെ. ആ ആ ഉണ്ടല്ലേ, കുറേ ഉണ്ടല്ലേ? ആ ആ
അപ്പോൾ നമുക്ക് എപ്പോഴും അതെല്ലാം നമ്മൾ മാക്സിമം യൂസ് ചെയ്ത് ഫുഡ് കഴിക്കുന്ന സ്നാക്കിംഗ് ടൈമിൽ മാത്രമേ നമ്മൾ ചാർജ് ചെയ്യുള്ളൂ.
ആ ആ ആ ആ ആ ആ
അപ്പം അങ്ങനെ നമുക്ക് നല്ല പോകാൻ നല്ല പ്ലാൻഡ് ആയിരിക്കും എല്ലാ ട്രിപ്പും. ഞാൻ ഓൾറെഡി കുറച്ച് പ്ലാനിങ് ചെയ്തിട്ടാണ്.
ആ അതെ, അതാണ് ഈ ഒരു ഇ വി ഉപയോഗിക്കുന്നവർ.
ഇ വി എടുത്തു കഴിഞ്ഞാൽ പ്ലാൻഡ് ട്രിപ്പ് ആയിരിക്കണം.
അതെ അതെ അതെ.
പിന്നെ ഇപ്പോൾ എല്ലാ ഹൺഡ്രഡ് കിലോമീറ്റേഴ്സിൽ ഏകദേശം ഉണ്ട്.
ഉണ്ട്. ആ അതെ ഉണ്ട്.
കേരളത്തിലൊക്കെ നല്ല ലാവിഷ് എല്ലായിടത്തും ഉണ്ട്. ഇപ്പോൾ ഗോയിസിയും എല്ലാം.
ആ ആ ആ അപ്പോൾ ഈ സാധാരണ ഇതിൽ ഇ വികളുടെ ഒരു പ്രധാനപ്പെട്ട പ്രശ്നമായിട്ട് പറയുന്നത് പല സോഫ്റ്റ്വെയർ ഇഷ്യൂസും ഒക്കെ. എന്താണ് ഇത്? ഇത് അങ്ങനെ എന്തെങ്കിലും നേരിട്ടിട്ടുണ്ടോ?
ഇല്ല, ഇതിലങ്ങനെ ഇന്നുവരെയും സോഫ്റ്റ്വെയർ ഇഷ്യൂസ് ആയിട്ട് എനിക്ക് വന്നിട്ടില്ല.
ആ ആ
പിന്നെ നമ്മൾ അപ്ഡേറ്റ് ചെയ്യുന്ന എപ്പോഴും ഒരു അപ്ഡേഷൻ നമുക്കൊരു ഗ്രൂപ്പ് ഉണ്ട്.
ആ
അപ്പോൾ ഇതിൽ യൂഷ്വലി അവിടുത്തെ ഇന്റർനാഷണലിൽ ലേറ്റസ്റ്റ് ആയിട്ട് ഏതാ സോഫ്റ്റ്വെയർ വരുന്നത്, ഇൻഫോർടൈൻമെൻറ്റ്, അത് നമുക്ക് നമുക്ക് തന്നെ ഇൻസ്റ്റാൾ ചെയ്യാൻ പറ്റും.
ആ ആ ആ
അപ്പോൾ നമുക്ക് തന്നെ നേരെ വെച്ച് കൊടുത്ത് കഴിഞ്ഞാൽ ഇൻസ്റ്റാൾ ചെയ്യാൻ പറ്റും.
ആ ആ
അല്ലാതെ ബാക്കിയൊക്കെ നമ്മൾ എന്തെങ്കിലും അപ്ഡേറ്റ് ഉണ്ടെങ്കിൽ സർവീസ് സെൻറ്ററിൽ വിളിച്ച് ചോദിക്കുമ്പം അവരുടെ മോഡ്യൂൾസ്, എഡാസിൻ്റെ ഒക്കെ കുറേ ബ്രേക്കിൻ്റെ അങ്ങനത്തെ ഒക്കെ മോഡ്യൂൾസിൻ്റെ വരുന്നുണ്ടെങ്കിൽ നമ്മൾ കൊണ്ടുപോയി ഒന്ന് കാണി കൊടുക്കും.
ആ ആ
അപ്പോൾ ഒരു ആ ഒരു വൺ അവറിൽ, one and half അവറിൽ latest update ചെയ്തിട്ട് നമുക്ക് എടുത്തിട്ട് പോവാം.
ചെയ്തു തരും. അപ്പോൾ ഒരു ഇഷ്യൂ ഇതുവരെ നേരിട്ടിട്ടില്ല? ഒരു
ഇഷ്യൂ എന്ന് പറയുമ്പം എനിക്ക് ഇപ്പോൾ റീസെൻ്റ് ആയിട്ട് ഒരു ഇഷ്യൂ ചെറുതായിട്ട് വന്നതെന്ന് പറഞ്ഞാൽ സ്റ്റിയറിംഗ് നമ്മൾ കുറച്ചൊന്ന് കൂടുതലായിട്ടൊന്ന് തിരിച്ച് കഴിയുമ്പം ചിലപ്പോൾ അത് സ്റ്റിഫായി പോകും, തിരിച്ച് വരില്ല.
ഓ ആ ആ
ഓട്ടോമാറ്റിക്കലി നമ്മളൊരു ടേൺ ചെയ്ത് കഴിയുമ്പോൾ. അപ്പോൾ അത് അവർ ഞാനിപ്പം ഇത് ചെയ്തിട്ടുണ്ട്, അവർക്ക് വാറണ്ടിയിൽ അവർ റീപ്ലേസ് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ആണോ? ആ ആ
വലിയ ഇഷ്യൂ അല്ല അത്, നമുക്ക് ജസ്റ്റ് ഒരു സ്റ്റിഫ്നെസ് തോന്നുന്നുണ്ട്.
ആ ആ
അപ്പോൾ അത് അവർ വാറണ്ടിയിൽ ഫുൾ സ്റ്റിയറിംഗ് സെറ്റപ്പ് മാറ്റി തരാമെന്ന് പറഞ്ഞപ്പോൾ അതൊരു ത്രീ വീക്സ് ആണ് പറഞ്ഞിരിക്കുന്നത്.
ആ ആ ആ ആ എന്താണ് എൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട സംഭവം എന്താണ് ഇതിൽ?
ത്രീ വീക്സ് ആകുന്നേ ഉള്ളൂ ഇപ്പോൾ. എനിക്ക് ഇതിൻ്റെ ഒന്ന് റേഞ്ച്, പിന്നെ അതിൻ്റെ ആ ഒരു കംഫർട്ട്, അതിൻ്റെ സസ്പെൻഷനും, പിന്നെ നമ്മൾ ആ ഒരു ഓടിക്കുമ്പോൾ വൈഫും എല്ലാവരും പറയും നമ്മളൊരു ഒഴുകി പോകുന്ന ഒരു ഫീലിംഗ് ആണ്.
ആ ആ അതെ അതെ ആ ആ
അതൊരു നമ്മൾ ലോങ് പോകുമ്പം പിന്നെ എപ്പോഴും ഒരു മടുപ്പില്ല ഇതിൻ്റെ ഉള്ളിൽ, ഒന്ന് നമുക്കൊരു മടുപ്പ് ഫീൽ ചെയ്യത്തില്ല.
ആ ആ ആ ഒരു ഫ്രഷ്നെസ് എപ്പോഴും ഉണ്ട് അല്ലേ?
അതൊരു എപ്പോഴും ഒരു ഫ്രഷ്നെസ് ആണ്.
എപ്പോഴും ഫ്രഷ്നെസ് ഉണ്ട്.
അതിൻ്റെ അകത്തൊരു ഈ എയർ പ്യൂരിഫയർ ഉണ്ട്, അതിൻ്റെ ആണോ.
ആ ആ
പിന്നെ എ സി കുറച്ച് നല്ലതാണ്.
ആ
ബാക്ക് സൈഡിൽ കുറച്ച് എ സിയുടെ കുറച്ചൊരു അതുണ്ട്, ഫാൻ ഇല്ല, അത്രയ്ക്ക് സ്പീഡില്ല.
ആ സ്പീഡല്ലോ.
അപ്പോൾ ബാക്കിൽ കുറച്ച് നമുക്ക് കുറച്ച് കഴിയുമ്പോൾ ഒരു സഫോക്കേഷൻ പോലെ ഫീൽ ചെയ്യും.
ആ
അപ്പോൾ ഞാൻ പിള്ളേർക്കൊക്കെ ആയിട്ട് സെപ്പറേറ്റ് ഒരു യു എസ് ബി ഫാൻ മേടിച്ചിട്ടുണ്ട്. അപ്പോൾ ലോങ് പോകുമ്പം നമുക്കത് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ സീറ്റിൽ ബാക്കിലോട്ട് കണക്ട് ചെയ്യാം.
ആണോ? ഓ
അപ്പോൾ മോളിൽ നിന്ന് വരും. ഇതിൻ്റെ പ്രശ്നം താഴെയാണ് അതിൻ്റെ ഫാൻ ഈ പറഞ്ഞത്.
ഓ ഓ എ സി വെന്റ് താഴെയാണ്. ആ
ആ എ സി ഫാൻ താഴെ ആയതുകൊണ്ട് നടുക്കൊരു പിള്ളേർ ആരെങ്കിലും ഇരുന്ന് കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും പോവില്ല.
ആ ഓ ഓ ഓ
പിന്നെ ഇതിന് സീറ്റ് സെറ്റപ്പും കുറച്ചൊരു ഫുള്ളി എൻക്ലോസ്ഡ് ബിഗ് സീറ്റാണ്, സ്പോർട്ടി സീറ്റ്.
ആ ആ ആ ഓ ഓ ആ ശരി.
അപ്പോൾ ബാക്കിലോട്ട് ആ ഫാനിൻ്റെ സ്പീഡ് വിൻഡ് പോവില്ല.
അതിപ്പം അത് ബി വൈ ഡി ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ, അത് വളരെ ഇമ്പോർട്ടൻറ്റ് സാധനമാണ് ബാക്കി ഇരിക്കുന്നവർക്ക്.
ആ അപ്പോൾ അത് മുകളിൽ നിന്ന് വല്ലതും ഉണ്ടായിരുന്നെങ്കിൽ അതായിരുന്നു ഏറ്റവും ബെസ്റ്റ്.
ആ ആ ബെസ്റ്റ്. ആ ഓക്കെ. ആ
അപ്പോൾ അതൊരു മെയിൻ ഒരു പ്രശ്നമാണ് അതിന്.
കൺസേൺ ആണ്.
അപ്പോൾ ഞാനൊരു എക്സ്ട്രാ ഫാൻ വെച്ചപ്പോൾ അത് സോൾവ് ആയി.
ആ ആ സോൾവ്. ആ അതുപോലെ എത്രയുണ്ട് സർവീസ് കോസ്റ്റൊക്കെ എങ്ങനെയുണ്ട്?
അപ്പോൾ സർവീസ് കോസ്റ്റ് എപ്പോഴും ഫോർ തൗസൻഡ് അറൗണ്ടാണ് വരുന്നത്.
അകത്തേ ഉള്ളൂ.
പിന്നെ അതിൻ്റെ കൂടെ നമ്മൾ അലൈൻമെൻറ്റ് ചിലപ്പോൾ ചെയ്യിപ്പിക്കും, വാഷിംഗ് സെപ്പറേറ്റ് ആയിട്ട് യൂഷ്വലി അവർ അതിൻ്റെ കൂടെ ഫ്രീ ആയിട്ട് തരുക ചെയ്യുന്നത്.
ആ ആ ആ ശരി. ആ ആ
അങ്ങനെ അത് വേറെ ഫോർ തൗസൻഡ് ആണ് വരുന്നത്.
ആ അത് വരുന്നില്ല.
അങ്ങനെ അതിന് കൂടുതലായിട്ട് ഇന്ന് വരെ വന്നിട്ടില്ല.
ആ ആ അപ്പോൾ ഇതിന് മുമ്പ് ഉപയോഗിച്ചിരുന്ന ഏത് വാഹനമാണ്?
Four thousand EcoSport, Ford EcoSport ആയിരുന്നു യൂസ് ചെയ്തത്.
ഡീസൽ.
അതൊരു ഫൈവ് സിക്സ് ഇയേഴ്സ് യൂസ് ചെയ്തു.
ഡീസൽ. ആ
ഡീസൽ ഡീസൽ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ എനിക്കൊരു സോളാർ സെറ്റപ്പ് എല്ലാ ഒരു ടെക്നോളജി കുറച്ചുകൂടി ഒരു അപ്ഡേറ്റഡ് ആയിട്ട് ഇരിക്കണം.
ആ
ഇ വി ഒരെണ്ണം സോളാർ വെച്ചപ്പോൾ പിന്നെ ഇ വി എടുക്കണം തന്നെയായിരുന്നു.
ആ ആ ആ ആ അപ്പോൾ ഈ പിന്നെ ഡീസൽ വാഹനത്തിൽ നിന്നും ഇ വിയിലേക്ക് കൂടുമാറിയ ഒരാളെന്നുള്ള നിലയ്ക്ക് എന്താണ് ഇപ്പോൾ ഡീസലൊക്കെ ഉപയോഗിക്കുന്നവരോട് പറയാനുള്ളത്? ഇ വി എടുത്തു എന്ന് തന്നെയാണോ?
ആ അതെ, ഇ വി എടുക്കണം.
ആ
ബട്ട് നമുക്ക് ഇപ്പോൾ വരെ ഒരു ഇന്ത്യൻ വാഹനത്തിൽ ഒന്നും അതിൻ്റെ ഒപ്പം എത്തിയെന്ന് ഞാൻ പറയൂല.
ആ ആ
മേ ബി നെക്സ്റ്റ് ഇനി ഒരു മഹീന്ദ്രയുടെ കുറച്ചുകൂടെ പോകുമ്പം ആ ഒരു ടെക്നോളജി കുറച്ചുകൂടെ ഒന്ന് അഡ്വാൻസ് ആയി കഴിഞ്ഞാൽ നല്ലതായിരിക്കും.
ആ ആ ആ
പക്ഷേ ഇന്ത്യനിൽ ഇപ്പോൾ ഒരു ക്യാച്ചപ്പ് ചെയ്യുന്നേ ഉള്ളൂ. ബി വൈ ഡിയുടെ അത്രയും ആ ഒരു സ്മൂത്ത്നെസ്സും പിന്നെ ആ ഒരു സ്റ്റാർട്ടിങ് ഒരു സ്പീഡുണ്ട് ഇതിൻ്റെ, നല്ല സ്ലോ ആയിട്ട് സ്റ്റാർട്ട് ചെയ്യും.
ആ ആ ആ ആ ആ അതാണ് രസം.
വൈഫ് ഇപ്പോൾ എന്നെക്കാളും കൂടുതൽ ഇപ്പോൾ ഓടിക്കാൻ തുടങ്ങിയ വൈഫാണ്.
ആ ആ ആ ആ ആ ആ
അപ്പോൾ എനിക്ക് ഓടിക്കാൻ തരത്തില്ല, because അവർക്ക് ആ ഒരു സ്റ്റാർട്ടിങ്ങിൽ ആ ഒരു കിക്ക് ഉണ്ട്, അതില്ല. അത് ഡീസലിനും ഉണ്ടായിരുന്നു, ഇതിനൊന്നും അതില്ല. നല്ല സ്ലോ ആയിട്ട് സ്റ്റാർട്ട് ചെയ്യുള്ളൂ, പിന്നെ നല്ല പവറും ഉണ്ട്, നമുക്ക് കൺട്രോളിലിരിക്കും.
ഓ ആ ആ ആ ആ ശരിയാണ്.
അത് ബി വൈ ഡിയുടെ ഭയങ്കര എനിക്കിഷ്ടമാണ്. ഞാൻ ഇ വി മാക്സും സെഡ് എസ് ഇ വി ഒക്കെ ഓടിച്ചതിൽ സ്റ്റാർട്ടിങ്ങിലൊരു നമുക്കൊരു ഇനീഷ്യൽ ടോർക്ക് കൂടുതൽ.
ആ ഇനിഷ്യൽ ടോർക്ക് വളരെ കൂട്ടി കൂട്ടിയാണ് വെച്ചിരിക്കുന്നത്. ആ ആ ശരി ശരി, അതെ അതെ.
പക്ഷേ ഇത് നല്ല സ്ലോ ആയിട്ട് സ്മൂത്ത്, ഒരു വ്യത്യാസമില്ല, ഒരു ഒരു ജമ്പ് ഇല്ല.
ആ ആ ആ ആ ആ ഉം.
അതൊരു നല്ല, അതുകൊണ്ട് ഇ വി എങ്ങനെയാണെങ്കിലും എടുക്കാനേ പറയുള്ളൂ.
ആ
പിന്നെ നമുക്ക് ആ ഒരു ഡീസൽ ഫ്യൂംസ് അതെനിക്കൊരു പ്രോബ്ലം ആയിരുന്നു.
ആ ആ
എപ്പോഴും ഒരു ഡീസൽ നമ്മൾ യൂസ് ചെയ്യുവാണെങ്കിലും ഒരു ഉള്ളിലും വരും എപ്പോഴും നമ്മൾ എ സി ആണ്.
ആ ആ
ഇതിലാകുമ്പോൾ നല്ല ക്ലിയർ ആയിട്ട് നമുക്ക് അത് ഫ്യൂംസ് ഒന്നും ഇല്ലാത്തതിൻ്റെ അത് നമുക്ക് ഭയങ്കര ത- താല്പര്യമായിരുന്നു.
സ്മൂത്താവും. അതെ, ആ ആ ആ ആ ആ അപ്പോൾ എന്തായാലും ഈ പറഞ്ഞ പോലെ ഇപ്പോൾ പലരും ഇ വിയിലേക്ക് വരാൻ മടിച്ചു നിൽക്കുന്നു. പക്ഷേ അതാ ഡീസൽ ഉപയോഗിച്ചിരുന്ന ആൾ വളരെ പോസിറ്റീവായിട്ടാണ് ഇ വികളെ പറ്റി പറയുന്നത്. കാരണം ഇ വിയിലേക്ക് നിങ്ങൾ എത്തിയേ പറ്റുന്നൊരവസ്ഥയിൽ എന്തായാലും വരും.
അല്ല,
അപ്പോൾ അതിനു മുമ്പ് ബി വൈ ഡി പോലെ ബി വൈ ഡി ബ്ലേഡ് ബാറ്ററി technology എന്ന് പറയുന്നത് ഇതിലെ ബാറ്ററിയാണ് ഇപ്പം മാരുതിയും അതുപോലെ തന്നെ മഹീന്ദ്രയൊക്കെ ഉപയോഗിച്ച് തുടങ്ങിയിരിക്കുന്നത്. ഇവരുടെ ഏറ്റവും ബെസ്റ്റ് ബാറ്ററി ടെക്നോളജിയാണ്. അപ്പോൾ ബി വൈ ഡിക്ക് വില അല്പം കൂടുതലാണെന്നുള്ള സത്യമാണ്. പക്ഷേ ഈ പറഞ്ഞ പോലെ ആരും കുറ്റം പറയാത്ത രീതിയിലുള്ള കംഫർട്ടും ബാക്കി എല്ലാ ഇപ്പോൾ സോഫ്റ്റ്വെയർ ഇഷ്യൂസും ഒന്നും ഇല്ലാത്തൊരു ഒരു ഒരു വാഹനമാണ് ബി വൈ ഡിയുടെ. അപ്പോൾ എന്തായാലും thank you so much.
Okay, thank you, thank you, thank you.
അപ്പം വീണ്ടും കാണാം. Okay, thank you.
അപ്പോൾ റാപ്പിഡ് ഫയർ അവസാനിക്കുകയാണ്. പിന്നെ വീഡിയോയുടെ തുടക്കത്തിൽ ഞാൻ പറഞ്ഞ ടേം ഇൻഷുറൻസിൻ്റെ കാര്യം ഒരിക്കൽ കൂടി ഓർപ്പിക്കുകയാണ്. നമ്മുടെ മനസമാധാനത്തിന് വേണ്ടി, കുടുംബത്തിൻ്റെ സുരക്ഷയ്ക്ക് വേണ്ടി നിർബന്ധമായി നമ്മൾ ചെയ്യേണ്ട കാര്യമാണത്. ഒരിക്കലും ഇത് പിന്നത്തേക്ക് മാറ്റി വയ്ക്കരുത്. ഞാൻ ഡിസ്ക്രിപ്ഷനിലും കമൻറ്റ് ബോക്സിലും കൊടുത്തിരിക്കുന്ന ലിങ്കിൽ പോയി പതിനഞ്ച് ശതമാനം വരെ ഡിസ്കൗണ്ടോടെ ഒരു ടേം ഇൻഷുറൻസ് എടുത്ത് വയ്ക്കുക. അതല്ലെങ്കിൽ ഈ സ്ക്രീനിൽ കാണുന്ന ക്യു ആർ കോഡ് സ്കാൻ ചെയ്താലും മതി. അപ്പോൾ അടുത്ത ആഴ്ച മറ്റൊരു റാപ്പിഡ് ഫയർ കാണാം. വീഡിയോ കണ്ടാൽ നന്ദി, ബൈ.